Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
വി കെ സുരേഷ് രചിച്ച ചൊറമഞ്ചയിലെ സഞ്ചാരങ്ങൾ എന്ന പ്രഥമ നോവൽ നാളെ പ്രകാശിപ്പിക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ടായി ലിറ്റററി ജേർണലിസം രംഗത്തുള്ള ഇദ്ദേഹം ശ്രദ്ധേയമായ ഒട്ടേറെ കൃതികളുടെ രചയിതാവാണ്. തമ്പു പറഞ്ഞ ജീവിതം, എം ജി എസ് വാക്കും ചിന്തയും, മയ്യഴിയിലെ തുമ്പികൾ, ഫോക്ലോറും ഫെമിനിസവും തുടങ്ങിയ അവയിൽ ചിലതാണ്. സർക്കസ് ലോകത്തെ പെൺജീവിതങ്ങൾ കാലിക്കറ്റ് സർവകലാശാലയിൽ എം എ മലയാളം പാഠപുസ്തകമാണ്. ഇപ്പോൾ കോഴിക്കോട് ആകാശവാണി പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ എഡിറ്റോറിയൽ എക്സിക്യൂട്ടീവായി പ്രവർത്തിക്കുന്ന വി കെ സുരേഷ് ആദ്യ നോവൽ രചനയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു ആർട്ട് കഫേയിൽ.
ആ നമസ്കാരം സുരേഷ്. നമ്മുടെ ആർട്ട് കഫേയിൽ താങ്കളെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു കടന്ന വാക്കാവുമെന്ന് ഞങ്ങൾക്കറിയാം. നമ്മൾ ഒരു സഹപ്രവർത്തകർ എന്ന നിലയിൽ ദീർഘനാളായി ആകാശവാണിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. താങ്കളൊരു എഴുത്തുകാരൻ എന്ന നിലയിൽ, പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഒക്കെ പലർക്കും അറിയുന്ന ഒരാളാണ്, പലതരം സംഭാവനകൾ നൽകിയിട്ടുള്ള ആളാണ്. പക്ഷേ ഒരു നോവലിസ്റ്റ് എന്ന പേരിനെ അങ്ങയെ അർഹനാക്കുന്ന ഒരു സൃഷ്ടിയുമായി മുന്നോട്ട് വരികയാണ് ചൊറമഞ്ചയിലെ സഞ്ചാരങ്ങൾ എന്ന മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച നോവൽ. അത് നാളെ ഇപ്പോൾ പ്രകാശിപ്പിക്കാൻ പോവുകയാണ്. വടകരയിൽ താങ്കളുടെ സുഹൃത്തുക്കളടങ്ങുന്ന ഒരു സംഘം അത് ഏറ്റെടുത്ത് ഒരു പ്രകാശന ചടങ്ങ് നടത്തുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം പങ്കിടാൻ കൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ താങ്കൾ ഈ ഒരു നോവൽ എന്നൊരു തീമിലേക്ക് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു എഴുത്തിലേക്ക് വന്നതിനെക്കുറിച്ച് ഒരു ചുരുക്കത്തിലൊന്ന് പറഞ്ഞാൽ നമ്മളെ കേൾക്കുന്ന നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്കതൊരു അനുഭവം അല്ലെങ്കിൽ ഒരു അറിവായിരിക്കുമല്ലോ.
വളരെ സന്തോഷമുണ്ട്. ആകാശവാണി എൻ്റെ കൂടെ ഒരു ജീവിതധാരയാണല്ലോ. എഴുത്തിലേക്ക് വരുന്നത് വളരെ മുമ്പ് തന്നെ ആണ്. ഒരു കാലത്ത് അധ്യാപന ജോലി സ്വീകരിച്ച ഒരാളാണ്. ആ കാലത്ത് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതൽ വായിച്ചു. അപ്പം അതുകൊണ്ട് കൂടുതൽ വായനയുടെ ഒരു ലോകം കണ്ടെത്താൻ ആ സമയത്ത് കഴിഞ്ഞു. ആ ഘട്ടത്തിൽ തന്നെ എൻ്റെ എഴുത്തും തുടരുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് എഴുത്തിലേക്ക് വരണമെന്നുള്ളൊരു താല്പര്യം കൊണ്ടൊന്നും വന്നതല്ല. ഏതാണ്ടൊരു ഡിഗ്രി പഠനകാലം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട് ഒറ്റയ്ക്ക്. അപ്പം അതുകൊണ്ട് കുറേ അനുഭവങ്ങളുണ്ട്, കുറേ കാഴ്ചകളുണ്ട്, കുറേ മനുഷ്യരെ കണ്ടിട്ടുണ്ട്, മനസ്സിൽ പൂന്തോട്ടമുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ അടരുകളുടെ ഒരു ലോകം നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ ചില സമയത്ത് അവിടെയും ഇവിടെയൊക്കെ പറയുകയും എഴുതുകയൊക്കെ ചെയ്യും. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഇത്തരം അനുഭവങ്ങളുടെ ഒരു ലോകവുമായിട്ട് ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അവർക്ക് വലിയ കൗതുകം ഉണ്ടാവും. അപ്പോൾ ആനന്ദിൻ്റെ മരുഭൂമികളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഗോവർദ്ധൻ്റെ യാത്രയൊക്കെ എം എ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഞാൻ കണ്ട ഒരു ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ കുട്ടികൾ വളരെ കൗതുകത്തോടു കൂടി എന്നെ കാണാനും കേൾക്കാനും അനുഭവങ്ങൾ അറിയാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പലയിടങ്ങളിലും ചില സമയത്ത് കുറിക്കാറുണ്ട്. അങ്ങനെയാണ് എഴുത്തിലേക്ക് വരുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു തീരുമാനിച്ചിട്ട് എഴുത്തുകാരനായ ഒരാളൊന്നുമില്ല. ഞാനിപ്പോഴും ഇപ്പോൾ കുറേ എഴുതിയിട്ടുണ്ട്. അല്ലാതെ ഒരു സാധാരണ മട്ടിൽ ഒരു എഴുത്തുകാരൻ്റെ പിന്നെ വിശിഷ്ടാംഗത്വമോ അങ്ങനെയൊന്നുള്ള ഒരാളല്ല ഞാൻ.
എഴുത്ത് എന്ന് പറയുന്നത് തീർച്ചയായും താങ്കളുടെ ഒരു സർഗപ്രകാശന വേദി എന്ന് മാത്രമേ ഇതിനെ കണ്ടാൽ മതി. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് പലതരം പ്രകാശനങ്ങൾക്ക് നമുക്ക് ആഗ്രഹം ഉണ്ടാവാം.
അതെ അതെ,
ചിലത് പൊതുജന സമക്ഷമായിരിക്കും, ചിലപ്പോൾ നമ്മുടെ ആത്മാവിൽ മാത്രമുള്ള പ്രകാശനങ്ങളായിരിക്കും. അപ്പോൾ ചിലത് നമ്മളെ അവിടെ നിന്ന് പുറത്തേക്ക് അത് വഴിഞ്ഞൊഴുകി പോകുന്നതാവും.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ.
അതെ
തീർച്ചയായും ഒരു ഇതിനു മുമ്പ് താങ്കളുടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ വരെ പഠിപ്പിക്കുന്ന പാഠഭാഗമായിട്ടുള്ള പുസ്തകങ്ങൾ താങ്കളുടേതായിട്ടുണ്ട്. പക്ഷേ ഒരു നോവൽ, ഒരു ഫിക്ഷൻ റൈറ്റിംഗ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു നോവൽ റൈറ്റിംഗ് എന്ന് പറയുന്നത് ഇതിപ്പോൾ ആദ്യമാണ് അല്ലേ?
അതെ അതെ. യഥാർത്ഥത്തിൽ ഞാനൊരു നോവൽ എഴുതണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നും എഴുതിയൊന്നും അല്ല ഇത്. ആദ്യം ഞാൻ ഒരു യാത്ര എന്നുള്ള നിലയിൽ ആലോചിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നാലഞ്ച് അധ്യായം ഞാൻ എൻ്റെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു, എടാ ഇത് നല്ല രസമുണ്ടല്ലോ വായിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൻ്റെ ആദ്യ ഭാഗം എൻ്റെ മുംബൈ അനുഭവമാണ് പറയുന്നത്. പത്ത് മുപ്പത്തിയാറ് ദിവസം ഞാൻ മുംബൈ തെരുവുകളിലൂടെ ഒറ്റയ്ക്കിങ്ങനെ അലഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഘട്ടത്തിൽ ഈ മുംബൈ എന്ന് പറയുന്ന സ്ഥലം ഗലികളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നത് അതൊക്കെ ഒരു ചെറിയ കുറിപ്പാക്കിയിട്ട് എഴുതിയതാണ്. പിന്നീടാണ് അത് രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു ഇത് തുടരൂ എന്ന്. അപ്പോഴാണിത് നോവൽ ആയത്. യഥാർത്ഥത്തിൽ ഈ നോവൽ ഞാൻ എഴുതി എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം എഴുത്തെന്ന് പറയുന്നത് നമ്മൾ പേന കൊണ്ട് എഴുതുന്നല്ലോ. ഈ നോവൽ ഞാൻ പൂർണ്ണമായും ഫോണിൽ എൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് എഴുതിയതാണ്. മഷി പുരളാത്ത ഒരു നോവൽ എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. അതുകൊണ്ട് അതങ്ങ് സംഭവിച്ചു പോയതാണ്. എന്നാൽ കുറേ കാലം മുമ്പ്, ഏതാണ്ട് ഒരു ഇരുപത് വർഷം മുമ്പ് ഞാനിതിൻ്റെ ഒരു കേന്ദ്രം എന്ന് പറയാവുന്ന ചില സംഗതികൾ ഒരു ഡയറി താളിൽ എഴുതി വെച്ചിരുന്നു, ഒരു അഞ്ചാറ് പേജ്. അതൊരു ഘട്ടത്തിൽ ഞാൻ നമ്മുടെ പിന്നെ എം എ റഹ്മാൻ മാഷക്ക് വായിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ റഹ്മാൻ മാഷ് എന്നോട് പറഞ്ഞു, എടാ ഇത് നല്ല രസമുണ്ട്, കേൾക്കാൻ നല്ല രസമുണ്ട്, നീ ഇത് എഴുതി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എഴുതി പൂർത്തീകരിച്ചൊന്നുമില്ല, അതങ്ങനെ അവിടെ ഇട്ടു. പിന്നെ ഒരു ഘട്ടത്തിൽ എൻ്റെ വീട്ടിൻ്റെ കോലായിൽ അമ്മയുടെ പിന്നെ കുടുംബശ്രീക്കാർ വന്ന് ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ അവരുടെ കുടുംബശ്രീയുടെ വർത്താനമൊക്കെ കേട്ട് ഞാനിങ്ങനെ ഫോണിൽ വിരലുകൊണ്ടിങ്ങനെ എഴുതി തുടങ്ങിയതാണ്.
ഈ ചൊറമഞ്ചയിലെ സഞ്ചാരങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ആ പേരിൽ ഉടക്കുന്ന ഒരാൾക്ക് അത് ഒരു ഉടക്കുന്ന എന്ന വാക്ക് ഞാൻ പ്രയോഗിച്ചത് തന്നെയാണ്, ചൊറമഞ്ച.
അതെ
അവിടെ ഒരല്പം ഒരു ചെറിയൊരു ഒരു തടസ്സം തോന്നാം അല്ലേ?
അതെ അതെ അതെ
പരിചയമില്ല, പക്ഷേ പ്രാദേശികമായി അറിയുന്നവർക്കറിയാം, അല്ലാത്തവർക്ക്.
അതെ അതെ ഈ ചൊറ എന്ന് പറയുന്നത്, നീ ചൊറയാക്കല്ലട എന്ന് നമ്മളെ നാട്ടിൽ സാധാരണ പറയും. എന്ത് കുഴപ്പമുണ്ടാക്കിയാലും ഒരാൾ ചൊറയാണ് എന്ന് പറയും. മനുഷ്യന് വിഷമമുള്ളൊരു സംഗതിയാണ് ഈ ചൊറ എന്ന് പറയുന്നത്. ചൊറ എന്ന് പറഞ്ഞാൽ വിഷമമുള്ള എന്നുള്ള അർത്ഥത്തിൽ എടുത്താൽ മതി. മഞ്ച എന്ന് പറയുന്ന സമയത്ത് നമ്മളൊക്കെ നാട്ടിൽ മഞ്ചക്ക് മാളം എന്ന് അർത്ഥമുണ്ട്. നമ്മളെ ഗ്രാമീണ ഭാഷയിൽ ആളുകൾ അതാ മഞ്ചയിൽ പോയിട്ട് പാമ്പ് ആ മഞ്ചയിലുണ്ടോ അല്ലെ എലി ആ മഞ്ചയിലുണ്ടോ എന്നൊക്കെ ചോദിക്കും. മഞ്ചയിൽ അതിങ്ങനെ കയറിപ്പോയി എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഇപ്പം ഈ മഞ്ചക്കൊരു പ്രത്യേകതയുണ്ട്. എലിയുടെ മഞ്ചക്ക്, എലിയുടെ മാളത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് കൊള്ളിന്മേൽന്നോ മണൽ തിണ്ടിന്മേൽന്നോ എലി ഇങ്ങനെ തുരന്ന് മണ്ണിങ്ങ് താഴേക്ക് ഇടുന്നത് കാണാം. വളരെ കൗതുകത്തോടു കൂടി നമ്മളെ ചെറിയ കാലത്ത് നമ്മളിങ്ങനെ ഈ എലിയുടെ മുഖം ഇങ്ങനെ നോക്കുന്നില്ല. ഇപ്പോൾ എലി ഇങ്ങനെ മണ്ണിങ്ങനെ തൊഴിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു കൗതുകത്തിന് എന്ത് ചെയ്യും, ഒരു വടിയെടുത്തിട്ട് എലിയുടെ മാളത്തിൽ കുത്തി നോക്കും. പക്ഷേ എലിക്ക് മാളത്തിൽ പിന്നെ ആ അതിൻ്റെ കുത്തൊന്നും കൊള്ളില്ല. എലി വേറെ ഏതോ വഴിക്ക് പോയിട്ടുണ്ടാകും. എലി വേറെ മാളം ആ മാളവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് വേറെയും മാളങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഒരുപക്ഷെ നമ്മൾ ഈ വടി കുത്തുന്ന സമയത്ത് ബാക്കിലുള്ള ഏതോ ഒരു സ്ഥലത്തുകൂടെ എലി നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടാവും. ഇത് എലിയുടെ കാര്യം. എൻ്റെ വീട് മയ്യഴിയുടെ തീരത്താണ്. ഇപ്പം ഞങ്ങൾ ഞണ്ടിനെ പിടിക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ കമ്പി ഞണ്ടിൻ്റെ മാളിയിൽ, ഞണ്ടിൻ്റെ മഞ്ചയിലെന്നാണ് പറയുക, മാളിയിൽ ഇട്ടിട്ടാണ് ഇത് ഇരുമ്പിൻ്റെ കമ്പി ഇട്ടിട്ട് ഇങ്ങോട്ട് മെടന്തു. അപ്പോൾ ഞണ്ട് അതിൻ്റെ മുകളിൽ പിടിക്കും. അപ്പോൾ നമുക്കത് അറിയാം. പക്ഷേ ചില സമയത്ത് ഞണ്ട്, വലിയ ഞണ്ടിനെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഞണ്ട് അതിനകത്തുണ്ടാവില്ല. ഞണ്ട് വേറെ അനേകം മാളങ്ങൾ ഉണ്ടാക്കിയിട്ട് ഏതോ ഒരു മാളത്തിലേക്ക് പോയിട്ടുണ്ടാകും. ഇതാണ് ചൊറമഞ്ച എന്ന് പറയുന്നത്. എൻ്റെ ഒരു കൺസെപ്റ്റിൽ എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യർ എന്ന് പറയുന്നത് അനേകം മാളങ്ങളുള്ള ഒരാളാണ്. ഒരു മനുഷ്യനെന്ന് പറയുന്നത് അനേകം മാളങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ്. അയാളുടെ മനസ്സെന്ന് പറയുന്നത് വലിയ മാളങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരുണ്ട്. അപ്പം നമ്മളിങ്ങനെ പല മനുഷ്യരെ കണ്ടുമുട്ടുന്നു, പല ആളുകളുടെ അനുഭവങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ട് പല മനുഷ്യർ ചേരുന്ന സമയത്ത് അവരുടെ എല്ലാം ജീവിതത്തിൽ ഇതേപോലെ ചൊറഞ്ഞ കുറേ തലങ്ങളുണ്ടാവും. ഇപ്പോൾ ചൊറമഞ്ചകളുണ്ടാവും. അങ്ങനെ വ്യത്യസ്തമായ മനുഷ്യരുടെ ചൊറമഞ്ചയിലേക്കുള്ള ഒരു ഒരു ടോർച്ചാണ് യഥാർത്ഥത്തിൽ ഈ നോവൽ. അതിലേക്ക് ഞാനിങ്ങനെ ഒരു പിന്നെ പ്രകാശം പരത്തുകയാണ്. എന്നിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ കഥകൾ പറയുകയാണ്.
ഇപ്പോൾ താങ്കളുടെ ഒരു പശ്ചാത്തലമായി നിൽക്കുന്നത് ഇന്ത്യയിലുടനീളം നടത്തിയ യാത്രകളുടെ ഒരു അനുഭവം ഒരു പശ്ചാത്തലമായി ഇതിൽ നിൽക്കുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായിട്ടും അത്തരം ഇടങ്ങളിലെ മനുഷ്യരുടെ കഥാപാത്രങ്ങളായി ഇതിലേക്ക് കടന്നു വരുന്നുണ്ടാവുമല്ലോ.
വരുന്നുണ്ട്. നോവലിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഞാനൊരു ഒരു പ്രദേശമായിട്ട് അടയാളപ്പെടുത്തുന്നത് തളങ്കരയാണ്. ഞങ്ങൾ ഒരു കർഷക തൊഴിലാളി കുടുംബമാണ്. അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ എന്നെ അന്ന് ഈ തേങ്ങ കൊയ്യുന്ന പറമ്പുകളിൽ കൂട്ടിപ്പോകാറുണ്ട് ചെറിയ പ്രായത്തിൽ. അങ്ങനെ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു പറമ്പുണ്ട്, എടക്കണ്ടി പറമ്പ് എന്നാണ് ആ പറമ്പിൻ്റെ പേര്. അവിടെ നെല്ലാച്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ത്രീയാണ് പിന്നെ അതിൻ്റെ തെങ്ങ് കയറ്റിക്കുന്നതിന് വേണ്ടി വരുന്നത്. അപ്പോൾ കുറ്റിക്കാട്ടിൽ കിട്ടൻ എന്ന് പറയുന്ന, ഞങ്ങൾ കിട്ടേട്ടൻ എന്ന് വിളിക്കും, അയാളും അയാളുടെ മകൻ വിജയനുമാണ് തെങ്ങുമ്മൽ കയറുക. അപ്പോൾ നെല്ലാച്ചേരിയിൽ നിന്ന് വരുന്ന സ്ത്രീ എന്ന് പറയുന്നത് അവരെ ഒരു സ്ത്രീയായിട്ടല്ല നമുക്ക് അനുഭവപ്പെടുക. കാരണം അവർക്കൊരു പ്രത്യേകതയുണ്ട്. അവരെ എല്ലാവരും വിളിച്ചിരുന്ന ആണുമ്മച്ചി എന്നാണ്. ഈ ആണുമ്മച്ചീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ സാധാരണ ഈ നാട്ടിലെ ആണുങ്ങൾ ഉടുക്കുന്നത് പോലെ ലുങ്കിയാണ് ഉടുക്കുക. സ്ത്രീകൾ ഉടുക്കുന്ന പാവാട, അതിൻ്റെ മുകളിൽ ലുങ്കി, പിന്നെ ഒരു നീളമുള്ള കുപ്പായം. ഭയങ്കര കൗതുകം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് മീശ ഉണ്ടായിരുന്നു. ഒരു സ്ത്രീക്ക് മീശ കാണുന്നത് ഞാൻ അവരെയാണ്. മാത്രമല്ല അവർക്ക് താടിയുണ്ട്. അവരുടെ ശബ്ദം ഒരാണിൻ്റെ ശബ്ദമാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ആണുമ്മച്ചി എന്നാണ് വിളിക്കുക. ആണുങ്ങൾക്കൊക്കെ അവർ അവരെ കാണുന്ന സമയത്ത് പേടിയാണ്. ഈ ആണുമ്മച്ചിയെ ഈ നോവലിലേക്ക് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് കൊണ്ടുവരികയാണ്. കാരണം ആണുമ്മച്ചിയെ കൊണ്ടുവരാൻ ഒരു കാരണമുണ്ട്. ഞാൻ എൻ്റെ മുംബൈ യാത്രയിൽ പിന്നീട് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന വിഭാഗത്തിനെ ഞാൻ കാണുകയാണ്. ആദ്യമായിട്ട് കാണുന്നത് മംഗള എക്സ്പ്രസ്സിൽ, കേരള എക്സ്പ്രസ്സിലോ മംഗളയിലോ മറ്റോ പോകുന്ന സമയത്ത് ഇവർ കൈമുട്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ അവർ പിന്നെ അവരുടെ ഭയങ്കര ശബ്ദം, ആണിൻ്റെ ശബ്ദം, പെണ്ണിൻ്റെ ശരീരം, അതിൻ്റെ ഒരു സ്ത്രൈണഭാവം, എന്നാൽ അവരിൽ പുരുഷനുണ്ട്. ഇങ്ങനെ ഒരേ സമയം പുരുഷനും സ്ത്രീയും എന്ന് പറയുന്ന ഒരു ആളുകളെ ഞാൻ കാണുന്നത് പലപ്പോഴും നോർത്ത് ഇന്ത്യൻ യാത്രയിലാണ്. പക്ഷേ അവരെല്ലാം കാണുന്ന സമയത്ത് എൻ്റെ ഓർമ്മയിൽ ആണുമ്മച്ചിയുണ്ട്. അപ്പം പിന്നെ നോവൽ എഴുതി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ ആണുമ്മച്ചിയെ ആണ് ആദ്യം കൊണ്ടുവരുന്നത്. കാരണം എനിക്ക് മുംബൈയിലെ ഈ ട്രാൻസ്ജെൻഡറുടെ അനുഭവങ്ങൾ പകർത്തി വെക്കണമെങ്കിൽ ആണുമ്മച്ചി ഏറ്റവും അത്യാവശ്യമായിരുന്നു. ആ ആണുമ്മച്ചിയിൽ നിന്ന് മുംബൈയിലെ ട്രാൻസ്ജെൻഡറിലേക്ക് ഞാൻ എത്തുകയാണ്. ട്രാൻസ്ജെൻഡറിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ നോവലിൽ സങ്കല്പിക്കുന്നൊരു ദേവാംബികയുണ്ട്. ആ ദേവാംബികയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. കാരണം ദേവാംബിക എന്ന് പറയുന്നത് ബീഹാറിലെ ഫാൽഗു നദിയുടെ തീരത്തുള്ള ഒരു ഗ്രാമത്തിലെ പിന്നെ ഒരു കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ അവർ ഒരു ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ സ്ത്രീയിലേക്ക് വളരുന്നത്. ആണാണ്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തൻ പിന്നെ ഒരുത്തിയിലേക്ക് വളരുകയാണ്. അങ്ങനെ ഒരുത്തിയിലേക്ക് വളരുന്നത് വീട്ടുകാർക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ട്രാൻസ്ജെൻഡറോട് നമ്മൾ പിന്നെ ഈ സമൂഹം, പൊതുസമൂഹം സ്വീകരിക്കുന്ന ഒരു നിലപാടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് യഥാർത്ഥത്തിൽ അതിൽ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛനും സഹോദരങ്ങൾക്കൊക്കെ പ്രശ്നമായി, നാട്ടിൽ പരിഹാസ കഥാപാത്രം ആയിത്തീരുന്നു. അപ്പോഴെന്ത് ചെയ്യുന്നു, ഇവൻ അകത്ത് തന്നെ ഇരിക്കുന്നു, അമ്മയുമായിട്ട് മാത്രമാണ് സൗഹൃദം. പിന്നെ അങ്ങനെ വരുന്ന സമയത്ത് ഒരു ദിവസം അച്ഛൻ പറയുന്നത് കേൾക്കുകയാണ് അമ്മയോട്, ഈ ഇവനെ ഇനി ജീവിപ്പിക്കാൻ ഇല്ല, ഇവനെ എങ്ങനെയെങ്കിലും മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തണം, ഞാൻ മണ്ണെണ്ണ ക്യാനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അമ്മയോടാണ് അച്ഛൻ പറയുന്നത്. ഇത് ഇവൻ കേൾക്കുകയാണ്. അന്ന് രാത്രി അമ്മ പറയാണ്, മകനെ നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ, അച്ഛനില്ലെങ്കിൽ കൊന്നുകളയും എന്ന്. എന്നിട്ടൊരു ഒരു തുണിയിൽ അമ്മയുടെ കുറച്ച് ആഭരണങ്ങൾ പൊതിഞ്ഞു കൊടുത്തിട്ട് നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ എന്ന് പറയണം. അങ്ങനെ ഗയയിൽ നിന്ന് കള്ളവണ്ടി കയറിയിട്ട് നാസിക്കിലെ ഇഗത്പുരി, ആ ഇഗത്പുരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവൻ ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുകയാണ്. അങ്ങനെ അവരുടെ കൂട്ടത്തിലേക്ക് അങ്ങനെ മുംബൈയിൽ എത്തുകയാണ്. അവരുടെ മുംബൈയിൽ പിന്നെ ജീവിക്കുന്നു. പിന്നെ അവിടെ മുംബൈയിലെ വർഗീയ കലാപങ്ങളിൽ മുറിവേറ്റ ആളുകളെ ചികിത്സിക്കുന്ന ഒരു സംഘം ഇവർ ഉണ്ടാക്കുന്നു. അങ്ങനെ മുംബൈ അധോലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊരു ഭാഗത്ത് ഉണ്ട്. ഇതേ സന്ദർഭത്തിൽ തന്നെ യു പിയിലെ അഹച്ഛത്രം എന്ന് പറയുന്ന ഒരു ആർക്കിയോളജിക്കൽ മൗണ്ട്, അവിടെ ഞാൻ പോയിട്ടുണ്ട്. ബറേലി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ഈ അഹച്ഛത്രം എന്ന് പറയുന്ന ആർക്കിയോളജിക്കൽ മൗണ്ട്. ആ ആർക്കിയോളജിക്കൽ മൗണ്ടിൽ ഗവേഷണം നടത്താൻ വരുന്ന അയർലൻഡിലൊരു സായിപ്പ് സായിപ്പ് അവിടെ ജീവിക്കുന്നു. സായിപ്പ് വരുന്ന സമയത്ത് സായിപ്പിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, മകനുണ്ട്. പക്ഷെ ഭാര്യയ്ക്ക് സായിപ്പിൻ്റെ ജീവിത രീതിയോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ അയർലൻഡിൽ തന്നെ തിരിച്ചുപോയി. പിന്നെ മകനും സായിപ്പും മാത്രമാണുള്ളത്. പിന്നെ മകൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നതിനൊരു ഫൂൽമായ എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെ പിന്നെ വേലക്കാരിയും അദ്ദേഹത്തിൻ്റെ എല്ലാമാണ് അവർ. അപ്പോൾ അവരോട് ഈ മകനെക്കുറിച്ച് കാര്യങ്ങൾ പറയണം. മകൻ ജെറാൾഡ് എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അങ്ങനെ ജെറാൾഡ് വളരുന്നു. ഇയാളൊരു ഒരു ഭയങ്കര ഒരു ഒരു മോട്ടോർ ബൈക്കിൽ ഇങ്ങനെ കാതടപ്പിക്കുന്ന ശബ്ദത്തോടു കൂടി വരുന്ന ഒരു കഥാപാത്രമാണ്. അങ്ങനെ അയാൾ വന്നു, അയാൾ പോകുന്നു. അതിനിടയിൽ സായിപ്പ് മരിക്കുന്നു. അവിടെയുള്ള ഈ അഹചന്ദ്രത്തിൻ്റെ ചുറ്റുമുള്ള ആദിവാസികളുണ്ട്. അവിടെ മൈൻ മാഫിയ വരുന്നു. അപ്പോൾ മൈൻ മാഫിയക്കെതിരായിട്ടുള്ള ഒരു സംഘടിത നീക്കം ഉണ്ടാകുന്നു. അതിൻ്റെ മുൻപന്തിയിൽ ജെറാൾഡ് നിൽക്കുന്നു. ഗ്രാമവാസികൾ സംഘടിപ്പിക്കുന്നു. ഒരു പ്രത്യേക ഘട്ടത്തിൽ ജെറാൾഡ് മൈൻ മാഫിയയുടെ പിന്നെ സമരമൊക്കെ കഴിഞ്ഞിട്ട് ഇയാൾ ഭോപ്പാലിലേക്ക് വിഷവാതക ദുരന്തത്തിൽ പിന്നെ ദുരിതമനുഭവിക്കുന്ന ആളുകളുടെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻ ജി ഒ സംഘടനയിൽ അംഗമാകുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോവുകയാണ് ബൈക്കിൽ. പക്ഷേ മൈൻ മാഫിയ ഇയാളെ വണ്ടി തട്ടിയിട്ടിട്ട് രണ്ട് കാലും ഛേദിച്ചിട്ട് റെയിൽവേ ട്രാക്കിൽ ഇടുകയാണ്. ആരോ ഇയാളെ റെയിൽവേ ട്രാക്കിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് പിന്നെ മുംബൈ ആശുപത്രിയിലാണ് എത്തുന്നത്. മുംബൈയിലെത്തുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ദേവാംബിക പിന്നെ ഇയാളെ കാണുകയാണ്. അങ്ങനെ ഇയാളെ ശുശ്രൂഷിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു ലൈനിൽ ഒരു നടക്കുന്നു. ഇതേ സന്ദർഭത്തിൽ തന്നെ ഞാൻ പറഞ്ഞു നേരത്തെ കാസർഗോഡ് തളങ്കര എന്ന് പറയുന്ന ഒരു ഭൂമികയുണ്ട്. അത് തളങ്കരയെ ആ തളങ്കരയിൽ നിന്ന് കുരുമുളക് കട്ടിട്ട് ഒരു പൂക്കുഞ്ഞെന്ന് പറയുന്ന ആജാനുബാഹുവായിട്ടുള്ള ഒരു മനുഷ്യൻ മുംബൈയിലേക്ക് പോവുകയാണ്. അയാൾ വരദരാജ മുതലായവരുടെയും മറ്റ് ആളുകളുടെയും അധോലോക സംഘത്തിൻ്റെ ഭാഗമാവുകയും വട്ടിപ്പലിശ പിരിക്കുന്ന ഒരാളായി തീരുകയും ഈ വേശ്യകളുടെ താമസ സ്ഥലത്തിന് കാവൽ നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ വേശ്യകളുമായിട്ടുള്ള പിന്നെ ബന്ധങ്ങൾ, അധോലോകം, അവിടെയുള്ള ഈ ചേരികൾ, അതൊക്കെയായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇയാൾ പിന്നീട് തളങ്കരയിലേക്ക് തിരിച്ചു വന്നിട്ട് സുർമി എന്ന് പറയുന്നൊരു സുന്ദരിയായ പെൺകുട്ടീനെ കല്യാണം കഴിച്ചിട്ട് തിരിച്ചു പോകുന്നതാണ്. തിരിച്ചു പോകുന്ന മുംബൈയിൽ എത്തുന്ന സമയത്ത് ഇയാളുടെ ജീവിതവും സുർമിയുടെ ജീവിതവും തകിടം മറിയാണ്. കാരണം സുർമിയെ ഇയാൾ താമസിപ്പിക്കുന്നത് ഒരു വെപ്പാട്ടി വീട്ടിലാണ്. പക്ഷേ അത് സുർമി തിരിച്ചറിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കില്ല, വേറെ സ്ഥലം വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ അവരിങ്ങനെ ഒരു യമുന എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ സ്ഥലത്തേക്ക് ഇവർ പോവുകയാണ്. പക്ഷേ ഈ യമുന യമുനൂമ്മയാകുകയാണ് ഈ സുർമിക്ക്. അങ്ങനെ ഒരു ഹിന്ദു മുസ്ലിം ഒരു സങ്കലനം, അതിൻ്റെ ഒരു കൾച്ചർ, അവരുടെ ഒരു ഒരു പിന്നെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഇവരുടെ ഇടപെടൽ, ഇതെല്ലാം ചേരുന്നൊരു കോക്ടെയിൽ രംഗമാണ് യഥാർത്ഥത്തിൽ ഈ നോവലിൻ്റെ പശ്ചാത്തലം എന്ന് പറയാം.
അതിനെ അതിൻ്റെ ഒരു ഭാഷാപരമായൊരു പ്രത്യേകത കൂടി സുരേഷ് അതിൽ അതിൻ്റെ ഒരു നറേറ്റീവിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇത് വടകരയുടെ ഭാഷയാണ്. ഇപ്പം ഞങ്ങളെ വടകരക്കാരെ കുറിച്ച് സാധാരണ പറയാറെന്ന് പറഞ്ഞാൽ പക്ഷി ഭാഷ സംസാരിക്കുന്ന ആളുകളാണ്. കാരണം ഓങ്കിഞ്ഞ് പാഞ്ഞേരി എന്നെല്ലാം പറയുന്ന ഈ ബസ്സിലുള്ള പിന്നെ ക്ലീനറെ കളിയാക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്. കാരണം ക്ലീനറോട് വടകരക്കാരൻ പിന്നെ പറയാണ്, സ്ഥലമെത്തിയാൽ ബാങ്കി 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 കിയ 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 എന്ന് വടകരക്കാരൻ പറയാണ്. വടകരക്കാരനായ കണ്ടക്ടറാണ് പറയുന്നത് ബാങ്കി ബാങ്കി എന്ന്. ഇത് തിരുവിതാംകൂറുകാരൻ കേൾക്കുന്ന സമയത്ത് ഇന്ന് ബാങ്കി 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 എന്ന് വടകരക്കാരൻ കിയ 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 എന്ന് പറഞ്ഞു. വേറൊരാൾ പിന്നെ പറയാണ് ഇനി കീഞ്ഞോ കീഞ്ഞോ കീഞ്ഞോ, ഇങ്ങനെ കിയ കിയ കീഞ്ഞോ കീഞ്ഞോ ബാങ്കി ബാങ്കി എന്നെല്ലാം പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രീതി വടകരയുടെ കൊളോക്കിയൽ ലാംഗ്വേജിൽ ഉണ്ട്. അപ്പം ഞാൻ വടകരയുടെ തനതായിട്ടുള്ള ഭാഷ കൈമോശം വരരുതല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെ വടകരയുടെ പിന്നെ ഭാഷ ഇതിനകത്ത് കൂടുതലും കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തായാലും ഒരു നമ്മുടെ ഒരു ബഹുസ്വരത എന്ന് പറയുന്നത് പോലെ നമ്മുടെ തനത് പ്രാദേശിക സ്വത്വങ്ങളും ചിന്തകളും ബിംബങ്ങളും ഒക്കെ ഒരു പാൻ ഇന്ത്യൻ ക്യാൻവാസിലേക്ക് താങ്കൾ പകർത്തി വെച്ചത് കൂടിയായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സംഭാഷണത്തിലൂടെ ഞങ്ങൾക്ക് തോന്നുന്നത്. അതൊരു തീർച്ചയായും ആകർഷകമായ ഒരു വായനാനുഭവം സമ്മാനിക്കുന്ന കൃതിയായിരിക്കും ചൊറമഞ്ചയിലെ സഞ്ചാരങ്ങൾ എന്ന ഒരു ആകാംക്ഷ ഒരു വായനക്കാരെന്ന നിലയിൽ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. എന്തായാലും അത് കൂടുതൽ പേരിലെത്തട്ടെ, സുരേഷിൽ നിന്ന് കൂടുതൽ സർഗസൃഷ്ടികൾ ഉണ്ടാവട്ടെ എന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
Thank you, thank you.
ചൊറമഞ്ചയിലെ സഞ്ചാരങ്ങൾ എന്ന തന്റെ പ്രഥമ നോവലിനെക്കുറിച്ച് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ വി കെ സുരേഷ് പങ്കുവച്ച കാഴ്ചപ്പാടുകളാണ് ആർട്ട് കഫേയിൽ കേട്ടത്.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.